അടൂർ സെൻ്റ് മേരീസ് ഹൈസ്കൂളിൽ പത്തനംതിട്ട മുത്തൂറ്റ് മെഡിക്കൽ സെന്ററിന്റെ നേതൃത്വത്തിൽ medical camp നടത്തി. സെന്റ് മേരീസ് സ്കൂളിലെ Health Club, JRC unit, Little Christ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് ക്യാമ്പ് നടത്തിയത്. പത്തനംതിട്ട മുത്തൂറ്റ് ഹോസ്പിറ്റൽ ജനറൽ മെഡിസിൻ വിഭാഗത്തിലെ doctor Vishnunath, doctor Thomas T Thomas, doctor Shruti, paediatric വിഭാഗത്തിലെ ഡോക്ടർ അനിൽ മോഹൻ, ഗൈനക്കോളജി വിഭാഗത്തിലെ ഡോക്ടർ സേതുലക്ഷ്മി, സ്റ്റാഫ് നഴ്സ് ജിജി മോൾ, പ്രമീള, രഞ്ജിനി, ശ്രീലേന, രമ്യ, ആദിത്യ അമ്മു, ദിവ്യ മോൾ, ശ്രീലക്ഷ്മി, മഞ്ജു, റിയ എന്നിവരാണ് പങ്കെടുത്തത്. മുത്തൂറ്റ് ഹോസ്പിറ്റൽ അസിസ്റ്റന്റ് മാനേജർ സിനു തുരുത്തേൽ, സ്കൂൾ കോർഡിനേറ്റർ doctor Simi Mariyam Jose, school പ്രധാന അധ്യാപിക ബിനു Mary Thomas, school staff, PTA മെമ്പർമാർ എന്നിവർ നേതൃത്വം നൽകി. News bureau, Adoor.